ഹലോ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉച്ചക്കും രാവിലെയും ഒക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അതൊക്കെ വിശദമായി ഉണ്ടാക്കി വിളമ്പിത്തന്ന് കഴിക്കുമ്പോൾ നമുക്ക് അറിയുന്നുണ്ടോ, മിക്കവർക്കും അറിയുമോ പിന്നിൽ എത്രയധികം അധ്വാനമുണ്ടെന്ന്? അതുകൊണ്ട് ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ചോറിൻ്റെയും കറിയുടെയും ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഇത് ചെറുചേമ്പ്. ഇവിടെ കണ്ണൂർ ഭാഗത്തൊന്നും കിട്ടില്ല. പക്ഷേ ഇത് എറണാകുളത്ത് കണ്ടപ്പോൾ എന്താണിത് സാധനം എന്ന് ചോദിച്ചപ്പോൾ അവർ ചെറുചേമ്പ് എന്ന് പറഞ്ഞ് മോരൊഴിച്ച് കറി വെക്കാം, പിന്നെ മോരൊഴിച്ചിട്ട് ചെറിയ മത്തിയും ഇട്ട് കറി വെക്കും അവർ എന്ന് പറഞ്ഞു. ഇത് ആദ്യമായിട്ട് അത് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ നട്ട് ഞാൻ വിളവെടുത്ത ചെറുചേമ്പാണിത്. അങ്ങനെ ഒരു ചൊറിച്ചിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മറ്റേ സാധാരണ ചേമ്പ് പോലെയല്ല, ഇതിനൊരു ചെറിയ ചൊറിച്ചിലുണ്ട് മുറിച്ചിടുമ്പോൾ മാത്രം. പക്ഷേ അത് അല്പ ചൂടുവെള്ളം വെച്ച് കൈ കഴുകിയപ്പോൾ പെട്ടെന്ന് മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ചേമ്പ് മുറിച്ചിട്ടതിൽ അല്പം മഞ്ഞൾ പൊടിയും മുളകും ഉപ്പും കറിവേപ്പിലയും ഇട്ട് വേവാൻ വെച്ചു. അങ്ങനെ അതവിടുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് മോരൊഴിച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ തേങ്ങ അരക്കാം. ഒരു അഞ്ച് സ്പൂണോളം തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, ചേമ്പും കുറച്ചേ ഉള്ളൂ, നമുക്ക് കറിയും അത്രയേ വേണ്ടൂ. അപ്പോൾ അതിലേക്ക് പുളിച്ച മോരില്ല, അതുകൊണ്ട് നല്ല പുളിയുള്ള തൈരുണ്ട്. ആ കട്ടത്തൈര് തേങ്ങയുടെ കൂടെ അരച്ചിട്ടാണിന്ന് എടുക്കുന്നത്. അതിലൊരൽപ്പം മഞ്ഞൾ പൊടിയും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. തേങ്ങ പുളി ഇങ്ങനെ ജീരകമൊക്കെ ചേർക്കണം ലാസ്റ്റ്. എപ്പോഴും തേങ്ങയൊക്കെ അരച്ച് കഴിഞ്ഞ് ലാസ്റ്റാണ് ജീരകവും മുളക്, ഇതൊരു മൂന്ന് മുളകും ഒരു അര ടീസ്പൂൺ ജീരകവും ചേർക്കുന്നുണ്ട്. പണ്ടൊക്കെ അമ്മിയിൽ അരക്കുമ്പോൾ ജീരകം ഏറ്റവും ലാസ്റ്റ്, ജീരകം ഇങ്ങനെ കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ അവസാനം അരക്കണം എന്ന് പറയും. തേങ്ങയുടെ കൂടെ അരച്ച് അരഞ്ഞു പോയാൽ അതിന് കായത്തിൻ്റെ സ്വാദ് വരും എന്നാണ് പറയാറ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും മിക്സിയിലായാലും ഞാൻ തേങ്ങയൊക്കെ അരഞ്ഞു കഴിഞ്ഞ് അവസാനമേ ഇങ്ങനത്തെ ജീരകം, ഉള്ളി, പച്ചമുളക് ഒക്കെ ലാസ്റ്റാണ് ചേർത്ത്. അതൊരുപാട് അരയില്ല, ഒന്ന് അതിൻ്റെ ഒരു രുചി നമുക്ക് തേങ്ങയിൽ വരണം, അത്രയേ ഉള്ളൂ. അങ്ങനെ തേങ്ങ അരച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചെറു ചേമ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ മോരൊഴിച്ച അരച്ച തേങ്ങയും ചേർത്ത് തിളപ്പിക്കാം. മോരൊഴിച്ച കറി വെക്കുമ്പോൾ എപ്പോഴും ഉഷ പണ്ടൊക്കെ മഴക്കാലത്താണ് മോരൊഴിച്ച കറി വെച്ച് അധികവും വെക്കുക. കാരണം മീൻ അന്നൊന്നും മീൻ നല്ല മഴക്കാലത്തൊന്നും മീനൊന്നും കിട്ടില്ല. ഇന്നത്തെ പോലെ ബോട്ടുകളൊന്നും അല്ലല്ലോ. ഇന്നിപ്പോൾ ഏത് സമയത്തും മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്തായിരിക്കും എപ്പോഴും ഈ പുളിങ്കറി വെക്കുക. പുളിയുള്ളതും മോരുള്ളതും ഒക്കെ മഴക്കാലത്ത്, ഉണക്കച്ചെമ്മീൻ ഇതൊക്കെ മഴക്കാലത്തുള്ളതാണ്. അതിനെപ്പോഴും നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ അതിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത്, ഇത് ഒരു നല്ല രുചിയാണ് കേട്ടോ ഈ ചേമ്പ്. നമ്മുടെ സാധാരണ ചേമ്പ് കറി വെച്ച പോലെയല്ല. വെന്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു പശിമയുമുണ്ട്, പിന്നെ വെന്ത് കലങ്ങുന്നില്ല കറിയിൽ. മറ്റേ ചേമ്പൊക്കെ വെന്ത് ഉടഞ്ഞ് കുറച്ച് കഴിയുമ്പോഴൊക്കെ കട്ടിയായിപ്പോവും കറി. അങ്ങനെയൊന്നുമില്ല, ശരിക്കും നല്ല വ്യത്യാസമുണ്ട്. നല്ലൊരു രുചിയുള്ള കറിയായിരുന്നു. ഇത് വീണ്ടും നട്ടിട്ടുണ്ട്, ഇതിൻ്റെ വിത്ത് എടുത്ത് വീണ്ടും നട്ടിട്ടുണ്ട്. അങ്ങനെ കടുക് പൊട്ടിയപ്പോൾ ഒരല്പം ഉലുവയും കറിവേപ്പിലയും കൂട്ടി വറവിട്ടു. നല്ല ചേമ്പാണ് അത്. ഇനിയും കുറച്ചുകൂടി അധികമാക്കണമുണ്ട്. ആകെ ഇത്ര ഇപ്രാവശ്യം കിട്ടിയതുകൊണ്ട് അത് മുഴുവൻ ഞാൻ കറി വെച്ചു, ബാക്കി നട്ടു. അങ്ങനെ അതിനിടയ്ക്ക് ഇനി ചോറിന് വേണ്ട മീൻ പൊരിച്ചത്. അപ്പോൾ ഈ ചോറ് വേറെ ആയിട്ടുണ്ട്, ചോറ് വേറെ വെച്ചു, അത് ഞാൻ പറഞ്ഞില്ല. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ മീൻ മുറിച്ച് കഴുകി ഉപ്പും മഞ്ഞളും മുളകൊക്കെ പുരട്ടി അത് വറുക്കാൻ വെച്ചു. ഇനി അടുത്തതൊരു തോരൻ വേണം. ഇതൊക്കെ ചോറിന് രണ്ട് മൂന്ന് കറികളാണ്. ഇന്നിപ്പോൾ മീൻ കറി ഇവിടെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് മീൻ കറി വയ്ക്കേണ്ട. പച്ചക്കറിയും തോരനുള്ള ബീൻസാണ് ഇനി മുറിക്കുന്നത്. ഇതൊക്കെ നമ്മൾ രണ്ടുപേർ മാത്രമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരുപാടൊന്നും മുറിച്ചിടണ്ടല്ലോ. നാലോ അഞ്ചോ വീടുള്ള ആൾക്കാരാണെങ്കിൽ വീടാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെയൊക്കെ നാലഞ്ച് ഇരട്ടി ജോലിയാണ് ഒരാളൊറ്റയ്ക്ക് ചെയ്യുമ്പോൾ. എല്ലാവരും കൂടി ഒത്ത് ചെയ്താൽ ഇതൊന്നും ഒരു ജോലിയേ അല്ല. മിക്കവരും അതിന് സഹായിക്കാറുമില്ല. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്ക് മീൻ പകുതി ഒരു ഭാഗം മൊരിഞ്ഞു വന്നുകൊണ്ട് അതിനെ മറിച്ചിട്ടു. ബാക്കി ബീൻസൊക്കെ ഇതാ ചടപടപടാന്ന് മുറിച്ചിടുകയാണ്. ഇതൊക്കെ രാവിലെ കൊണ്ടുപോകുമ്പോൾ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴിത് തിരക്കില്ല, ഞാൻ വൈകു ഉച്ചയാകുമ്പോഴേക്ക് സാവകാശമാക്കുന്നതാണ്. എങ്കിലും ഈ ജോലിയൊക്കെ എല്ലാ സമയത്തും എല്ലാവർക്കും ഉള്ളത് തന്നെ. അങ്ങനെ ഉള്ളിയും പച്ചമുളക്, ഇതൊരു വെള്ളക്കാന്താരിയാണ്. അങ്ങനെ അതും അപ്പോഴതിൻ്റെ ഒരല്പം തേങ്ങ ചിരവണം, തേങ്ങ ചിരവി അതുമൊക്കെ ഇട്ട് ബീൻസിലിട്ട് ഇതൊക്കെ ഒന്ന് നന്നായി കുഴക്കണം, എങ്കിലാണ് അതിൻ്റെ ശരിക്കുള്ള രുചി വരിക. അപ്പോൾ അതിലല്പം മഞ്ഞളും ഉപ്പും ഒരു ലേശം കറിവേപ്പിലയും ഇട്ട് നന്നായി കുഴച്ച് വെച്ചു. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ അല്പം എണ്ണയിൽ കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ ഈ ബീൻസും ഒരല്പം വെള്ളവും ചേർത്ത് അത് വേവിച്ചെടുക്കാം. അങ്ങനെ തോരൻ അവിടുന്ന് വെന്തു. അപ്പോഴത്തേക്ക് ഒരല്പം വെള്ളം ചേർക്കേണ്ടി വന്നു. ഇതൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ചോറ് വിളമ്പുമ്പോൾ എല്ലാവരും ഇതിന് പിന്നിലുള്ള അധ്വാനം ശ്രദ്ധിക്കുക. ആ ഉണ്ടാക്കിയ ആളെ ഒന്ന് അഭിനന്ദിക്കുക. കറിക്ക് രുചിയുണ്ടെങ്കിൽ അതൊന്ന് പറയുക, നല്ലതായിട്ടുണ്ട്. കുറ്റങ്ങൾ എല്ലാ പ്രാവശ്യവും ഭക്ഷണം വിളമ്പിയാൽ ആദ്യം കുറ്റമാണ് പൊതുവേ കേൾക്കുക. അതിലുള്ള നല്ലത് പറഞ്ഞു കേൾക്കുക വളരെ കുറച്ച് ആൾക്കാരായിരിക്കും. അങ്ങനെ ഒരു മീൻ കറിയും ഉണ്ടായിരുന്നു. മീൻ കറിയും ബീൻസ് തോരനും ഒരു കഷ്ണം പൊരിച്ച മീനും പിന്നെ നല്ല കരിങ്ങാലി വെള്ളവും. ഇനിയെങ്കിലും എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വീട്ടിലുള്ള അംഗങ്ങളൊക്കെ ഒത്തൊരുമിച്ച് പാചകം ചെയ്യാനും ഒക്കെ കൂടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ thanks for watching. Please subscribe and share. അങ്ങനെ ചെറു ചേമ്പും മീനും കൂട്ടി ഉച്ചക്കത്തെ ഊണ് കഴിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ thanks.